സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. തീവ്രമഴയുടെ മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. ഇന്ന് 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടെങ്കിൽ നാളെ 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ടെങ്കിൽ നാളെ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ടുള്ളത്.
നിലവിൽ
ഒരു ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 25 വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതോടൊപ്പം സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിനം കൂടിയാണ്. ജൂലൈ 26 വരുന്ന ശനിയാഴ്ച പ്രവൃത്തി ദിനമാണെന്ന് സർക്കാർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകൾക്കും ശനിയാഴ്ച പ്രവൃത്തി ദിനമാകില്ല. ഉത്തരവ് പ്രകാരം 1 മുതൽ 4 വരെയുള്ള ക്ലാസുകൾക്ക് ഈ അധ്യയന വർഷം ശനിയാഴ്ചകൾ അധിക പ്രവൃത്തി ദിനങ്ങൾ ആവില്ല. എന്നാൽ 5 മുതൽ 7 വരെയുള്ള ക്ലാസുകൾക്ക് ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ 2 ശനിയാഴ്ചകളും 8 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ഈ ജൂലൈ 26, ഓഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, ജനുവരി 3, ജനുവരി 31 എന്നീ ശനിയാഴ്ചകൾ അധിക പ്രവൃത്തി ദിനമാണ്.